പന്തീരങ്കാവ് നവവധു വധശ്രമക്കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. കോഴിക്കോട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുമ്പാകെയാണ് യുവതി രഹസ്യമൊഴി നൽകിയത്. രാഹുൽ വിവാഹ തട്ടിപ്പ് വീരനാണെന്നും സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിലായിരുന്നു മർദ്ദനമെന്നും യുവതിയുടെ അച്ഛൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയാണ് സി ആർ പി സി നൂറ്റി അറുപത്തിനാല് വകുപ്പ് പ്രകാരം പന്തീരാങ്കാവ് നവവധു വധശ്രമ കേസിലെ ഇരയായ യുവതി രഹസ്യമൊഴി നൽകിയത്. പിതാവിനും പോലീസുകാർക്കുമൊപ്പമാണ് യുവതി കോഴിക്കോട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെത്തിയത്. ഒരു മണിക്കൂറോളം നേരം നടപടിക്രമങ്ങൾ നീണ്ടു. നിലവിലെ അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നതെന്ന് ഇരയുടെ പിതാവ് പറഞ്ഞു. സ്ത്രീധനം കുറഞ്ഞതിൽ രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കും അതൃപ്തിയുണ്ടായിരുന്നു. ഒന്നാം വിവാഹം മറച്ചുവെച്ചും തന്റെ കുടുംബത്തെ കബളിപ്പിച്ചുമാണ് രാഹുൽ മകളെ വിവാഹം കഴിച്ചതെന്നും യുവതിയുടെ അച്ഛൻ വ്യക്തമാക്കി.
രണ്ട് വിവാഹം കഴിച്ച ഒരാൾക്ക് എൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. എൻ്റെ മകൾ വാവിട്ട് കരഞ്ഞിട്ട് പോലും സഹായിക്കാൻ രക്ഷിക്കാനും അവരെത്തിയില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് എൻ്റെ മകൾ ഒരു സ്ത്രീ എന്ന രീതിയിൽ ആ വീട്ടിലെ അമ്മയോ സഹോദരിയല്ലേ കൂടെ ഉണ്ടാവേണ്ടത്? എന്തുകൊണ്ടവർ പോയില്ല? അതുകൊണ്ട് അവർ പ്രതികളാണ്. അതിന് ഒത്താശ ചെയ്ത് അവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് സ്പഷ്ടമല്ലേ? സ്ത്രീധനം അവന് സംശയരോഗിയാണ്, അവർക്ക് സ്ത്രീധനം പോരാ എന്നുള്ളത് തന്നെയാണ് അവർ എൻ്റെ മകളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. വിവാഹ തട്ടിപ്പ് പേരിലാണ് അവിടെ കൊണ്ടുപോയി തള്ളി, ഇവിടെ തിരിച്ചു വന്ന് വീണ്ടും ഞാനിത് മുഴുവനും ഇത് മാധ്യമങ്ങളെ അറിയിച്ചതും പുറത്തു വിട്ടതും എന്ന് വെച്ചാൽ മറ്റൊരു കുട്ടിക്ക് ഇനി സംഭവിക്കരുത്.
അതേസമയം കേസിൽ രാഹുലിന്റെ അമ്മയും സഹോദരിയും നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയേഴിനാണ് ജാമ്യാപേക്ഷ കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുന്നത്. അതുവരെ ഇരുവരെയും ചോദ്യം ചെയ്യാനുള്ള നീക്കം ഗുണകരമാവില്ലെന്ന് കണ്ടാണ് അന്വേഷണ സംഘം പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള നീക്കം നടത്തിയത്. അതിൽ അന്വേഷണ സംഘം വിജയിക്കുകയും ചെയ്തു. രാഹുലിനെ വിദേശത്തു നിന്നും നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും ഇവർ ഊർജിതമാക്കിയിട്ടുണ്ട്. Riyas K M R, Kerala Vision News, Kozhikode.